Shine Tom Chacko എത്തിയിരിക്കുന്നു എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ. കൃത്യം 10 മണിക്ക് ഷൈൻ ഹാജർ എന്നുള്ളതാണ്. 10:30യോടെ ഹാജരാകും എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇന്നലെ വീട്ടിലെത്തിയാണ് പോലീസ് വൈകിട്ട് നോട്ടീസ് നൽകിയത്. നോർത്ത് പോലീസ് സ്റ്റേഷനിൽ അല്പസമയത്തിനകം ചോദ്യം ചെയ്യൽ തുടങ്ങും. 10:30യോടെ എത്തുമെന്നാണ് നേരത്തെ പറഞ്ഞത്. പക്ഷേ കൃത്യം 10 മണിക്ക് തന്നെ shine tom chacko അഭിഭാഷകർക്കൊപ്പം എത്തിയിരിക്കുന്നു. ഷൈനെ കാത്തിരിക്കുന്നത് 35 ചോദ്യങ്ങൾ എന്നാണ് ഇപ്പോൾ അറിയാനാകുന്നത്. ആ 35 ചോദ്യങ്ങൾക്ക് എന്താകും ഷൈൻ ടോം ചാക്കോയുടെ മറുപടി? എന്തിനാണ് സാഹസികമായി ഹോട്ടലിലെ മൂന്നാം നിലയിൽ നിന്നും ചാടി ഓടി മറഞ്ഞത്, തമിഴ്നാട്ടിലേക്ക് പോയത് shine tom chacko എന്ന ചോദ്യം ഉണ്ട്. ഒരു ക്യാപ്പ് അണിഞ്ഞ shine tom chacko മാധ്യമങ്ങൾക്ക് മുഖം നൽകാതെ അകത്തേക്ക് കയറുന്നു. പോലീസിന് 32 ചോദ്യങ്ങൾക്ക് മുമ്പുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് shine tom chacko നിശബ്ദത പാലിച്ചിരിക്കുകയാണ്. ചോദ്യമുനയ്ക്ക് ശേഷം എന്താകും ഷൈൻ ടോം ചാക്കോയെ കാത്തിരിക്കുന്നത് എന്നാണ് ഏറ്റവും നിർണായകമായ ചോദ്യം. അർജുൻ മട്ടന്നൂർ നോർത്ത് പോലീസ് സ്റ്റേഷന് മുന്നിലുണ്ട്. അർജുൻ, ഇപ്പോൾ ഒരു കാറിൽ shine tom chacko വന്നിറങ്ങുന്നു. ഷൈനൊപ്പം അഭിഭാഷകനുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും എത്ര മണിയോടെ ഇയാൾ കൊച്ചിയിലെത്തിയെന്നാണ് അറിയാനാകുന്നത്. ഈ 32 ചോദ്യങ്ങൾ, 35 ചോദ്യങ്ങളെന്നും കേൾക്കുന്നു. വിസിറ്റേഴ്സ് ലിസ്റ്റും ഷൈൻ ടോം ചാക്കോയ്ക്ക് മുന്നിൽ നിരത്തുമെന്നാണ് അറിയുന്നത്. ആരെയൊക്കെ കണ്ടു, എന്തിനൊക്കെ കണ്ടു, ആരാണവർ, കൂടിക്കാഴ്ച നടത്തിയ ആളുകൾ എന്ന ചോദ്യങ്ങളൊക്കെ ഷൈൻ ടോം ചാക്കോയെ കാത്തിരിക്കുന്നു. സെൻട്രൽ ACPയുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോൾ അകത്ത് തുടങ്ങിക്കഴിഞ്ഞോ അർജുൻ?
അല്പസമയത്തിനകം തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിക്കും. ഇപ്പോൾ എറണാകുളം സെൻട്രൽ ACP അടക്കമുള്ളവർ അകത്തുണ്ട്. മറ്റ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പോലീസ് സ്റ്റേഷനുള്ളിലുണ്ട്. Shine tom chacko അഭിഭാഷകർക്കൊപ്പമാണ് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. അല്പസമയത്തിനകം തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ ACP പറഞ്ഞത് 10:30 shine tom chacko എത്തും എന്നായിരുന്നു. എന്നാൽ അതിന് മുൻപ് കൃത്യം നോട്ടീസിൽ പറഞ്ഞ അതേ സമയത്ത് 10 മണിക്ക് തന്നെ Shine Tom Chacko Ernakulam north police സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അഭിഭാഷകരൊപ്പം അവരുടെ അഭിഭാഷകരുടെ വാഹനത്തിലാണ് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. എന്തായാലും 32 ചോദ്യങ്ങൾ പ്രധാനമായും ഷൈൻ ടോം ചാക്കോയോട് ചോദിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അത്തരമൊരു ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് കൊച്ചി സിറ്റി പോലീസ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടിയിലേക്ക് കടക്കുക. ഇതിലേറ്റവും പ്രധാനം PGS വേദാന്ത എന്ന് പറയുന്ന ഹോട്ടൽ മുറിയിൽ നിന്നും ഏത് സാഹചര്യത്തിലാണ് ഇറങ്ങിയോടിയത്, അവിടെ ഡാൻസാഫിന്റെ പരിശോധന നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിന് പിന്നാലെ ആ മുറിയിൽ നിന്നും അതിസാഹസികമായി ഇറങ്ങിയോടിയത് എന്തുകൊണ്ടാണ്, എന്ത് മറക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു ഒളിച്ചോട്ടമുണ്ടായത്? മാത്രമല്ല, അതിനുശേഷം എങ്ങോട്ടേക്കാണ് പോയത്, മാത്രം ഈ ഹോട്ടലിൽ മുറിയെടുക്കാനുണ്ടായ സാഹചര്യം എന്താണ്, അതോടൊപ്പം തന്നെ അവിടെ ആരൊക്കെയാണ് ഷൈൻ ടോം ചാക്കോയെ സന്ദർശിക്കാൻ എത്തിയത്, സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടോ, മറ്റ് ലഹരി ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. നിലവിൽ FIR ഒന്നും തന്നെ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആ ഹോട്ടൽ മുറിയിൽ നടത്തിയ 314 നമ്പർ മുറിയിൽ നടത്തിയ പരിശോധനയിൽ യാതൊരു ലഹരി വസ്തുക്കളും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്ത് ഒരു ലഹരി ഇടപാടുകാരനെ തേടിയാണ് ഡാൻസാഫ് സംഘം ആ ഹോട്ടലിൽ രാത്രി 10:50 എത്തിയത്. ഏതാണ്ട് 10:58 Shine tom chacko അവിടെ മൂന്നാം നിലയിലുള്ള മുറിയിൽ നിന്നും അതിസാഹസികമായി തന്നെ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടത്. ഇത്തരമൊരു സാഹചര്യം എന്തുകൊണ്ട് ഉണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതോടൊപ്പം തന്നെ സാമ്പത്തിക ഇടപാടുകൾ, ഫോൺ രേഖകളടക്കം പരിശോധിച്ചു.
ശരി അർജുൻ മട്ടന്നൂർ, ഞാൻ എത്താം. SS Sharan കൂടിയുണ്ട് നോർത്ത് പോലീസ് സ്റ്റേഷന് മുന്നിൽ. ശരൺ, ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ കാത്ത 35 ചോദ്യങ്ങൾ അല്ല 32 ചോദ്യങ്ങൾ എന്നൊക്കെ കേൾക്കുന്നു. ഈ ചോദ്യങ്ങൾ ആരൊക്കെയായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് നടന്നിട്ടുള്ളത്, എവിടെയൊക്കെ താമസിച്ചു എന്നതിന്റെ അടക്കം വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിരിക്കുന്നു എന്നറിയുന്നു. വിവിധ ഹോട്ടലുകളിൽ താമസിച്ചതിന്റെ CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ചു എന്നറിയുന്നു. അപ്പോൾ ആ ചോദ്യങ്ങൾ 32 ചോദ്യങ്ങളാണെങ്കിൽ തന്നെ അത് അല്പനേരം നീണ്ടു നിൽക്കുന്ന ഒരു പ്രൊസീജിയർ ആയിരിക്കും എന്നല്ലേ മനസ്സിലാക്കാനാകുന്നത്?
സ്മൃതി, തീർച്ചയായിട്ടും അല്പസമയം എന്തായാലും അല്ലെങ്കിൽ കുറേയധികം സമയം നീണ്ടു നിൽക്കുന്ന പ്രൊസീജിയറാണെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അല്പസമയം മുമ്പാണ് Shine tom chacko ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അതിന് മുമ്പ് തന്നെ എറണാകുളം സെൻട്രൽ ACP ആയ C ജയകുമാറും ഇവിടേക്ക് എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യുക. നേരത്തെ ഡാൻസാഫ് സംഘം നൽകിയ റിപ്പോർട്ട് ഇപ്പോൾ പോലീസിന് മുന്നിലുണ്ട്. അതായത് സംശയാസ്പദമായ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. എന്തിനു വേണ്ടിയാണ് വേദാന്ത ഹോട്ടലിൽ നിന്ന് ഷൈൻ ഇറങ്ങി ഓടിയത് എന്നുള്ള കാര്യത്തിൽ അവ്യക്തതയുണ്ട്. അതിൽ വ്യക്തത വരുത്തണമെന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം നേരത്തെ ഡാൻസാഫ് സംഘത്തിന് ലഭിച്ചിരുന്നത്, ഈ കൊച്ചി നഗരത്തിലെ തന്നെ പ്രധാന ഡ്രഗ് ഡീലറായിട്ടുള്ള സജീർ അവിടേക്ക് എത്തിയിരുന്നു, ആ ഹോട്ടലിലേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഡാൻസാഫ് സംഘം, ആ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസാഫ് സംഘം പിന്നീട് ആ ഹോട്ടലിലേക്ക് എത്തിയിരുന്നത്. അവിടെ റിസപ്ഷനിൽ പരിശോധിച്ചപ്പോഴാണ് Shine tom chacko ഇന്ന മുറിയിലുണ്ടെന്നുള്ള വിവരം ഡാൻസാഫ് സംഘത്തിന് ലഭിക്കുന്നത്. അങ്ങനെയാണ് അവർ ആ മുറിയിലേക്ക് എത്തുന്നത്. മുറിയിലെ ബെല്ലടിച്ചോടുകൂടി Shine tom chacko അവിടെ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നത് സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങൾ ഷൈൻ സജീവമായി നിലയുറപ്പിച്ചിരുന്നതാണ്. പ്രത്യേകിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി പൊള്ളാച്ചിയിൽ എത്തുന്ന വഴി അതുവരെയുള്ള സമയം മുഴുവൻ സമൂഹ മാധ്യമങ്ങളിൽ Instagram പോസ്റ്റുകളുമായിട്ടൊക്കെ തന്നെ സജീവമായിരുന്ന ഷൈൻ ഒരു വാക്ക് പോലും ഇത് സംബന്ധിച്ച് മിണ്ടാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലോ പലവിധ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പോലും ഒരു മറുപടി പോലും ഷൈൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇത് തന്നെയാണ് പോലീസിനെ സംബന്ധിച്ചും കൂടുതൽ സംശയാസ്പദമായ സാഹചര്യം ഉണ്ടാക്കുന്നത്. അതായത് എന്തുകൊണ്ടാണ് ഷൈൻ ഇത്തരത്തിലൊരു മൗനത്തിൽ തുടരുന്നതെന്നുള്ളതാണ്. ഒരുപക്ഷെ ഷൈൻ്റെ പക്കൽ ലഹരി വസ്തുക്കൾ ഉണ്ടായിരുന്നിരിക്കാം, ഇല്ലെങ്കിൽ ഷൈൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടാകാം. വൈദ്യപരിശോധനയിൽ നിന്ന് ഒളിച്ചോടുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ അവിടെ നിന്ന് ചാടിപ്പോയെന്നടക്കമുള്ള ഒരുപാട് സംശയങ്ങളാണുള്ളത്. അതിൽ വ്യക്തത വരുത്തുന്നതിനാണ് 32 ചോദ്യങ്ങൾ അടങ്ങുന്ന ചോദ്യാവലി പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിശദമായ വിവരശേഖരണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് shine tom chacko കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു. പല ഹോട്ടലുകളിലായിട്ട് താമസിച്ചിരുന്നു. അതിൽ 6 ഹോട്ടലുകളിൽ എത്തിയതിൻ്റെ CCTV ദൃശ്യങ്ങൾ പ്രധാനമായും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനമായും മാറാൻ പോകുന്നത്, ഏറ്റവും നിർണായകമായി മാറാൻ പോകുന്നത് ഷൈൻ ടോം ചാക്കോയുടെ മൊബൈൽ ഫോൺ തന്നെയാണ്. പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഷൈൻ്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുക്കും, കസ്റ്റഡിയിലെടുത്ത് വിശദമായി തന്നെ പരിശോധിക്കും. വേദാന്ത ഹോട്ടൽ മുറിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ആരൊക്കെയായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട് ഷൈൻ, എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ, ലഹരി ഇടപാടുകൾ നടന്നിട്ടുണ്ടോ, അതെല്ലാം തന്നെ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഫോണിൽ നിന്ന് അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഫോണിൽ നിന്ന് കിട്ടുമെന്നൊരു പ്രതീക്ഷയിൽ കൂടിയാണ് പോലീസ് ഉള്ളത്. ഒരു പക്ഷേ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്താൽ പോലും അത് വിശദമായ ഫോറൻസിക് പരിശോധനയ്ക്കായി ഫോൺ അയക്കുന്ന സാഹചര്യം വരെ ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും ഇതിലേറ്റവും പ്രധാനമായും കാണേണ്ട കാര്യം ഷൈൻ ഒരു നിസ്സാര ഓട്ടമല്ല അവിടെ നടത്തിയിരിക്കുന്നതെന്നുള്ളതാണ്. അന്നേ ദിവസം രാത്രി 10:58 നമ്മൾ ആ CCTV ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കണ്ടിരുന്നതാണ്. ആ സ്റ്റെയർ കേസ് വഴി ഇറങ്ങി ആ ലോബി കൂടെ ഓടുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. എന്തായാലും ഡാൻസർ സംഘം പരിശോധനയ്ക്കായി എത്തി ബെല്ലടിച്ചോടുകൂടി ഈ ഷൈൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നു. അതിനുശേഷം ബൈക്കിൽ കയറി, ഒരാളുടെ ബൈക്കിൽ കയറിയാണ് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിലേക്ക് എത്തുന്നത്. അവിടെ മുറിയെടുത്ത് അന്ന് താമസിച്ച ശേഷം അവിടെ നിന്ന് പുലർച്ചയോട് കൂടി തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്നു, പൊള്ളാച്ചിയിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ഒന്നും മറയ്ക്കാനില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ തന്നെ നിന്ന് പോലീസിന് മുന്നിൽ വന്ന് അതിലൊരു വ്യക്തത വരുത്താൻ തയ്യാറായില്ല? മറിച്ച് ഷൈൻ പൊള്ളാച്ചിയിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയത് എന്തുകൊണ്ടെന്നുള്ള ബലമായ സംശയം ഇപ്പോൾ പോലീസിനുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യലാണ് ഈ മണിക്കൂറുകൾ നടക്കുക.